ഹായ്, നമസ്കാരം.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ എവിടെയെങ്കിലും അല്ലേ, എത്ര അവർ പറഞ്ഞ 25 ലക്ഷം രൂപ, 25 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരുടെയും സ്ഥലങ്ങൾ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം.
ഉം. ആ, 25.
അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ഒരു 2 ബെഡ്റൂമുള്ളൊരു വീടും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണെങ്കിൽ അവർക്ക് റെഡിയാണ്.
ഉം.
സ്ഥലം കുറച്ച് കുറവാണെങ്കിലും പ്രശ്നമില്ല, അങ്ങനെ അല്ലേ. അങ്ങനെയുള്ള സ്ഥലം, വെള്ളം, വഴി, കറണ്ട്, ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വേണം.
അതെ. ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടി ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
പാകത്തൊരു വീടൊക്കെ ആവണല്ലേ?
വലിയ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ചെറിയ ലോണൊക്കെ ഉണ്ടെങ്കിലും അതും അവർക്ക് ലോണൊക്കെ എടുത്ത് അവർ ലോൺ അടയ്ക്കുന്ന രീതിയിലൊക്കെ ആക്കാന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഒന്ന് കോൾ ചെയ്യുക ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
മറ്റേ ബൈ.
ബൈ.